ശ്രീ എ സജീവൻ, ഇവിടെ താങ്കൾ മുതിർന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ്. ഇവിടെ നിരന്തരം പ്രതിപക്ഷം ഉയർത്തുന്ന ഒരു മുറവിളി എന്ന് പറയുന്നത് എന്തുകൊണ്ട് ഇവിടെ ഇ ഡി എത്തുന്നില്ല, എന്തുകൊണ്ട് എത്തുന്നില്ല എന്ന്. എത്തുമ്പോഴെല്ലാം പറയുന്നത് അഡ്ജസ്റ്റ്മെന്റ് പൊളിറ്റിക്സിന്റെ ഭാഗമാണ് എന്നാണ്. ഇത്തരത്തിൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് പൊളിറ്റിക്സിന്റെ ഭാഗമാകാൻ സി പി എമ്മിന് അതിന്റെ ഒരു ആവശ്യമുണ്ടോ യഥാർത്ഥത്തിൽ ഇപ്പോൾ?
ഇല്ല, അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റ് പൊളിറ്റിക്സിന്റെ കാര്യമുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഇങ്ങനെ കേസ് തന്നെ ഇല്ലാതിരിക്കുകയാണല്ലോ വേണ്ടത്.
അതെ
ഇപ്പൊ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ ഈ ആരോപണങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് തങ്ങളുടെ നേരെ ഒരു ഒരു ചീത്തപ്പേരുണ്ടാക്കി ഇ ഡിയെ കൊണ്ട് അന്വേഷിപ്പിച്ച് അങ്ങനെയൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് പൊളിറ്റിക്സിലേക്ക് പോകേണ്ട കാര്യമില്ലല്ലോ. സ്വാഭാവികമായിട്ടും അതൊക്കെ രാഷ്ട്രീയമായിട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നടത്തുന്ന ആരോപണങ്ങൾക്ക് അപ്പുറത്തൊന്നുമില്ല. ഇ ഡി എന്ന് പറയുന്നത് നമുക്കറിയാം, സർക്കാർ കേന്ദ്ര സർക്കാരിന്റെ കയ്യിലെ ഒരു ആയുധമാണ്. അത് ഞാൻ പറയുന്നതല്ല, പലതവണ സുപ്രീം കോടതി ആ പരോക്ഷമായിട്ട് പറഞ്ഞ കാര്യമാണ്. ഈ ഏറ്റവും അടുത്ത കാലത്ത് ദിവസം ഒരു നാലോ അഞ്ചോ ദിവസം മുമ്പേ സുപ്രീം കോടതിയിലെ ഒരു ജഡ്ജ് പരസ്യമായിട്ട് പൊതുരംഗത്ത് നടത്തിയ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറയുന്ന കാര്യം തന്നെ ഇ ഡിയുടെ വിശ്വാസ്യതയെ കുറിച്ചാണ്. അതായത് money laundering act, prevention of money laundering act, അത് നല്ല കാര്യമാണ്. പക്ഷേ അത് തെറ്റായ രൂപത്തിൽ ഉപയോഗിക്കുമ്പോൾ ഇ ഡിക്ക് മാത്രമല്ല രാജ്യത്തിന് തന്നെ അത് അപമാനമായിട്ട് മാറുമെന്ന് പറഞ്ഞത് സാധാരണക്കാരാരുമല്ല, സുപ്രീം കോടതി ജഡ്ജാണ്. അങ്ങനെ കേന്ദ്രം കയറൂരി വിടുമ്പോൾ ഇ ഡിയെ ഇ ഡിയെ പോലുള്ള അന്വേഷണ ഏജൻസികളെ കയറൂരി വിടുമ്പോൾ തങ്ങളുടെ ആജ്ഞാനുവർത്തികളാകുമ്പോൾ ആ രാജ്യത്തിന് അവമാനമായി ആകും എന്ന് പറഞ്ഞിട്ടുള്ളത് മറ്റാരുമല്ല, സുപ്രീം കോടതി ജഡ്ജാണ്. ഇനി സുപ്രീം കോടതിയുടെ പല ഘട്ടത്തിലുള്ള പല ജഡ്ജിമാരുടേതായിട്ടുള്ള പരാമർശങ്ങളും മറ്റും അതുപോലും നോക്കിയാൽ അറിയാം ഇ ഡിയുടെ ഇ ഡി ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികളുടെ വിശ്വാസ്യത. ഇപ്പൊ ഇ ഡി അന്വേഷ ഇ ഡി എന്ന് പറയുന്നത് വിശ്വാസ്യത ഉണ്ടാകേണ്ട ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസിയാണ്.
അതെ
സി ബി ഐ അതേപോലെ തന്നെ വിശ്വാസ്യത ഉണ്ടാകേണ്ട അന്വേഷണ ഏജൻസിയാണ്. പക്ഷേ ഈ അന്വേഷണ ഏജൻസികളെല്ലാം മൂക്ക് കയറിട്ട് പിടിക്കുന്ന രൂപത്തിലാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. ഇതെല്ലാം ഇപ്പൊ കേരളത്തിൽ പോലും ഈ തരത്തിൽ ഇ ഡിയെ കൊണ്ടുവന്നിപ്പോ ഇത് ഐസക്കിന്റെ കാര്യത്തില് ഐസക്കിനെ ഒരു സ്ഥാനാർത്ഥി അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പിൽ മനസ്സും ശരീരവും ഒക്കെ പൂർണ്ണമായി അർപ്പിച്ചുകൊണ്ട് രംഗത്തിറങ്ങിയാൽ മാത്രമേ ജയിക്കാനുള്ള സാധ്യതയുള്ളൂ. അപ്പൊ അങ്ങനെ ഇറങ്ങേണ്ട സ്ഥാനാർത്ഥി ജയമോ പരാജയമോ എന്താണ് വരുന്നത് എന്നുള്ളത് ജനം തീരുമാനിക്കേണ്ടതാണ്. അങ്ങനെയുള്ള സ്ഥാനാർത്ഥിയുടെ പിന്നാലെ പോയിട്ട് ചൊറിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്, മാന്തിക്കൊണ്ടേ ഇരിക്കുകയാണ്, ചൊറിയല്ല മാന്തിക്കൊണ്ടേ ഇരിക്കുകയാണ് ഇ ഡി. ഇത്തരത്തില് ഒരു ഒരു അന്വ ഇതാ ഒരു ഇപ്പൊ പല ആളുകളെയും ഈ ഈ ഇവിടെ കേരളത്തിൽ മാത്രമല്ല പുറത്തു പോലും ഈ അന്വേഷണ ഏജൻസികൾ ഈ ഈ ഭീകരമായ രൂപത്തിൽ പീഡിപ്പിക്കുന്നു. ഇത് രാഷ്ട്രീയമായ പകപോക്കലാണ് എന്ന് പറയുന്നത് മറ്റാരുമല്ല, നീതിപീഠത്തിന് തന്നെ പറയേണ്ടി വരുന്നു. എവിടെ നിങ്ങളുടെ തെളിവുകൾ എന്നിപ്പോ കേജ്രിവാളിന്റെ കാര്യത്തിൽ പോലും തെളിവ് ഇത്രയും കാലമായിട്ട് അന്വേഷിച്ച കേസാണ്. മധ്യ ഡൽഹി മദ്യനയം എന്ന് പറയുന്നത് പെട്ടെന്ന് ഇന്നലെ ഒരു അന്വേഷണം നടത്തിയിട്ട് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തല്ല, കുറെ കാലമായിട്ട് തെളിവെടുത്ത് തെളിവെടുത്ത് അതെ
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഉണ്ടായ ഒരു നിയമ നടപടിയാണ്. ആ ആ പ്രോസസ്സാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ അങ്ങനെ ഇത്രയും കാലത്തിനിടയിൽ ഉണ്ടായിട്ട് ഒരു ഒരു തെളിവും ഇല്ലാതെ എങ്ങനെയാണ് ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുക, അദ്ദേഹത്തെ എങ്ങനെയാണ് ജയിലിലിടുക? എന്നിട്ടും ഇപ്പോ ജാമ്യത്തിന്റെ ജാമ്യാപേക്ഷ വന്നപ്പോ ഞങ്ങൾക്ക് ഇതാ തെളിവുകളിന് ഹാജരാക്കാൻ സമയം വേണമെന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ ഇതിന്റെയൊക്കെ പിറകിൽ താല്പര്യങ്ങൾ തന്നെയാണുള്ളത്. ഇ ഡിക്ക് പ്രത്യേക താല്പര്യം ഉണ്ടാവില്ല, ഇ ഡി ഉദ്യോഗസ്ഥന്മാർക്ക് പ്രത്യേക താല്പര്യമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇതൊക്കെ ഭരണത്തിലിരിക്കുന്ന ആളുകളുടെ താല്പര്യമാണ്. അപ്പൊ രാഷ്ട്രീയ പാർട്ടികൾ മനസ്സിലാക്കേണ്ടത് ഇന്ന് ഞാൻ നാളെ നീ എന്നുള്ളതാണ്. നാളെ അധികാരത്തിൽ പുറത്തു പോയി കഴിഞ്ഞാൽ ഇതേപോലെ ഇപ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്ന ആളുകൾ ഇതേ രീതിയിൽ അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചാൽ എന്തായിരിക്കും തങ്ങളുടെ സ്ഥിതി എന്ന് മനസ്സിലാക്കണം. അതേപോലെ ഇന്ന സംസ്ഥാനത്ത് പോകുമ്പോൾ മാത്രം ഞങ്ങൾ അതിനെ കുറ്റം പറയും, ഇവിടെ വന്നാൽ കുറ്റം പറയില്ല എന്ന് പറയുന്ന നാല് വോട്ടിന് വേണ്ടിയുള്ള രീതിയിലേക്ക് പോകരുത്. കാരണം അന്വേഷണ ഏജൻസി അന്വേഷിക്കാവുന്നത് ഇതൊക്കെ ഇവർക്കൊക്കെ അന്വേഷിക്കാം. ഇവിടെ എല്ലാ സാമ്പത്തിക കുറ്റങ്ങളെക്കുറിച്ചും എല്ലാ ക്രിമിനൽ കുറ്റങ്ങളെക്കുറിച്ചും ഒക്കെ അന്വേഷിക്കാൻ ഇവിടെ അന്വേഷണ ഏജൻസികൾക്ക് അധികാരമുണ്ട്. പക്ഷേ അത് വെച്ചുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഈ പ്രസ്താവന ഇറക്കുന്ന പരിപാടി ഉണ്ടല്ലോ. ഇവിടെ കേരളത്തിലൊക്കെ ഇ ഡി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? പ്രസ്താവന ഓരോ ദിവസം പത്രങ്ങൾക്ക് രഹസ്യമായിട്ട് ഈ വാ അവരുടെ അന്വേഷണത്തിന്റെ വിവരങ്ങൾ പുറത്തു കൊടുക്കുക. കോടതിയിൽ കൊടുക്കുന്നതിന് മുമ്പേ പോലും ചെയ്യുന്നുണ്ടെങ്കിൽ താല്പര്യം എന്തായിരിക്കും? അപ്പൊ അന്വേഷണ ഏജൻസികളെ ഈ കയറൂരി വിടുന്ന പരിപാടി അത് ഇപ്പൊ മാത്രമല്ല, പണ്ടും ഉണ്ടായിട്ടുണ്ട്. കൂട്ടിലടയ്ക്കപ്പെട്ട തത്ത എന്ന് ഈ സി ബി ഐയെ കുറിച്ച് കോടതി പറഞ്ഞ പറഞ്ഞത് ഈ നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന ശേഷമല്ല, അതിന് മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോൾ തങ്ങൾക്കെതിരായിട്ട് കാര്യങ്ങൾ വരും. അത് അത് അതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ വളരെ കൃത്യമായിട്ട് ഇപ്പൊ കോൺഗ്രസിന്റെ ഫണ്ടിനെ കുറിച്ച് ഇവിടെ നേരത്തെ ചർച്ചയിൽ പറയുന്നത് കേട്ടല്ലോ. കോൺഗ്രസിന്റെ ഫണ്ട് അവരുടെ പിന്നെ ഫണ്ട് മുഴുവൻ ഫ്രീസ് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് പോയത് എന്തുകൊണ്ടാണ്? സാധാരണ രീതിയിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരം ഫണ്ടുകളുടെ ഈ നികുതി അടക്കേണ്ട കാര്യമില്ല. അവർ കൃത്യമായിട്ട് അതിന്റെ റിട്ടേൺ കൊടുക്കൽ മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. ആ റിട്ടേൺ കൊടുക്കാൻ വൈകി വൈകിയത് കുറഞ്ഞ ദിവസത്തേക്ക് മാത്രമാണ്. അതിന്റെ പേരിൽ മുഴുവൻ ഫണ്ടും ഫ്രീസ് ചെയ്യുന്നൊരവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. ഇതിനെ ന്യായീകരിക്കാൻ പറ്റുമോ? അപ്പൊ നമ്മൾ ഒരു ഘട്ടത്തിൽ ഒരു ഒരു ഭാഗത്ത് മാത്രം ന്യായീകരിക്കുക, മറുഭാഗത്ത് ന്യായീകരിക്കാതിരിക്കുക എന്ന് പറയുന്നത് രാഷ്ട്രീയമായിട്ടുള്ള ഒരു തെറ്റായ നിലപാടാണ്.
കൃത്യമായിട്ടും ഈ അന്വേഷണ ഏജൻസികൾ ഉപയോഗിച്ചുകൊണ്ട് നടക്കുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ ശക്തമായിട്ട് അപലപിക്കേണ്ട ഒരു അവസ്ഥയുണ്ടെങ്കിൽ അപലപിക്കുക തന്നെ വേണം.
Yes
ഞാനിവിടെ പറയുന്നത് എന്റെ പേഴ്സണലായിട്ട് അഭിപ്രായമല്ല. സുപ്രീം കോടതി കോടതിയുടെ പല വിഭാഗത്തിലുള്ള പരാമർശങ്ങൾ, പല നിരീക്ഷണങ്ങൾ, അതേപോലെ തന്നെ ഏറ്റവും ഒടുവിലായിട്ട് സുപ്രീം കോടതി ജഡ്ജ് പരസ്യമായി നടത്തിയ പ്രസ പ്രസംഗം അത് രാജ്യത്തിന് നാണക്കേടാകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നമ്മുടെ രാജ്യത്തിനെ ലോകത്തിന് മുന്നിൽ നാണക്കേടുണ്ടാക്കണമോ എന്ന് ഭരിക്കുന്നവരും എല്ലാവരും ചിന്തിക്കേണ്ട കാര്യമാണ്.
യെസ്.